ഭിന്നശേഷിക്കാരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പിലാത്തറ ചുമടുതാങ്ങിയിലെ രണ്ടു ചെറുപ്പക്കാരും എസ് ആർ ടോക്സ് എന്ന കൂട്ടായ്മയും. സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയും കാഴ്ചയുടെ ലോകം അന്യമായ പട്ടാമ്പി സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അതുലും മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കാനുള്ള പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതിനായുള്ള സഹായം തേടുകയാണ്.
ഓരോ ഡിസേബിൾഡ് ആയിട്ടുള്ള ഓരോ മനുഷ്യരും സമൂഹത്തിലെ ബാക്കിയുള്ള ഓരോ മനുഷ്യരെയും പോലെ ആയിത്തീരുക, ഇടപഴകാൻ കഴിയുക എന്നുള്ളത്. അതിനൊരുപാട് കടമ്പകളുണ്ട്. ആ വിഷൻ ഒരുപാട് ദൂരെയാണ്, പക്ഷേ കഴിയും. അതിനുവേണ്ടി ഞാൻ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമാണ്. ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് പക്ഷേ അതിനുള്ള എന്താണ് ഒരുപാട് വലിയ വലിയ സംഘടനയെ പോലെ സംഘടന രീതികളോ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങൾ അങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷിക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഭിന്നശേഷിക്കാരും കാഴ്ചാ പരിമിതിയുള്ളവരുമായ കുട്ടികളുടെയും യുവാക്കളുടെയും വാട്സാപ്പ് കൂട്ടായ്മയായ എസ് ആർ ടോക്സിന്റെ നേതൃനിരയിലുള്ളവരാണ് ഇരുവരും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കുന്ന രണ്ടോ മൂന്നോ ദിവസം നീളുന്ന ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി പറ്റുന്ന വാതിലുകളെയെല്ലാം മുട്ടുകയാണ് ശ്രീനിധിയും അതുലും.
ഞാൻ നാളെ നാളെ അവിടെ പോകാൻ കഴിയാം. നമ്മളെ സെന്ററിലെന്തായാലും പോകുന്നുണ്ട്.
ഓ നമുക്കിന്ന് സാറിനൊന്ന് കാണാൻ പറ്റുമോ ഫ്രീ ആണെങ്കിൽ, അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട്?
എന്നാ നാളെ
ഭിന്നശേഷിക്കാരെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം പയ്യന്നൂരിൽ വെച്ച് എസ് ആർ ടോക്സിന്റെ നേതൃത്വത്തിൽ റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർ പ്രവർത്തനമാണ് ഇത്തവണയും ലക്ഷ്യമിടുന്നത്.
സാധാരണക്കാരെ പോലെ ജീവിക്കാൻ കഴിയാൻ കഴിയാൻ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഏകുന്ന ഈയൊരു ടെക്നോളജി എന്ന കരുത്തിലേക്ക്, ലോകത്തിലേക്ക് വാതിൽ തുറക്കപ്പെടാൻ കഴിയാത്ത ഒരു പത്ത് പതിനഞ്ചോ പേരെങ്കിലും ഞങ്ങൾക്ക് കൈപിടിച്ച് ഈ ലോകത്തേക്ക് തുറന്നു കൊടുക്കണമെന്നുണ്ട്.
നമ്മൾക്കിനി ഈ പ്രോഗ്രാം നടത്താൻ ഒരു സ്ഥലം വേണം, ഒരു സ്പോൺസറെ വേണം. അത്രമാത്രം മതി നമുക്കിനി.
ഈയടുത്ത് ഒരു മേജർ സർജറി കഴിഞ്ഞ ശ്രീനിധി വേദന കൊണ്ട് ഉറക്കം വരാത്ത രാത്രികളിലും തന്നെ പോലുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്ന ചിന്തയിലാണ്. E T V Bharat, Kannur.